ഹലോ ഗായ്സ്, എല്ലാവരും ഹാപ്പി ആയിട്ടും സേഫ് ആയിട്ടും വിചാരിക്കുന്നു. ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തമ്മിൽ കണ്ടപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമായിരിക്കും. ആഹ് ഞാൻ ആ, പറയാൻ പോകുന്നത് വെച്ച് കഴിഞ്ഞാൽ രണ്ട് കാര്യങ്ങളും കൂടി കൂട്ടിച്ചേർത്ത ഈ ഒരു സ്റ്റോറി ഞാൻ പറയാൻ വേണ്ടി പോകുന്നത്. ശരിക്കും ലൈക്ക് ലിങ്ക്ഡ് ആണ് കേട്ടോ, രണ്ട് സ്റ്റോറിയും തമ്മിൽ ബന്ധമുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഒന്നിച്ച് പറയുന്നത്, അല്ലെങ്കിൽ ഞാൻ സെപ്പറേറ്റ് വീഡിയോ എടുത്ത് ഇട്ടേനെ. കാരണം ഞാൻ എൻ്റെ ക്യു എൻ എ ചെയ്തപ്പം എനിക്ക് ഇൻസ്റ്റഗ്രാമിൽ അങ്ങനെ, സോറി, യൂട്യൂബിൽ അങ്ങനെ കമൻസ് വീഡിയോകൾക്ക് താഴെ വരുന്നത് കുറവാണ്. എന്തെങ്കിലും ലൈക്കും കാര്യങ്ങളൊക്കെ വരാറുള്ളൂ. അപ്പം ഞാൻ എനിക്കധികം ഇൻസ്റ്റഗ്രാമിൽ കുറേ പേര് മെസ്സേജ് അയക്കും. അങ്ങനെ ആ, എനിക്ക് മെസ്സേജ് മെസ്സേജ് അയച്ച ഒരാളാണ്, എന്തിനാണ് ഇത്ര നേരത്തെ കല്യാണം കഴിച്ചതെന്ന് ചോദിച്ചിട്ട് എനിക്ക് മെസ്സേജ് അയച്ചു ഇൻസ്റ്റഗ്രാമിൽ. മെസ്സേജ് റിക്വസ്റ്റ് വന്ന് കിടക്കുന്നുണ്ടായിരുന്നു. കാരണം ഞാൻ അതിൽ പറഞ്ഞത് എൻ്റെ ഏജ് ഇരുപത്തി മൂന്നാണ് എന്നൊക്കെ പറഞ്ഞ് ഞാൻ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ എന്നോട് ഞാൻ ചോദിച്ചു, എന്തിനാ ഇത്ര നേരത്തെ കല്യാണം കഴിച്ചതെന്ന് പറഞ്ഞിട്ട് എനിക്കൊരു മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നു. ഓക്കെ, പിന്നെ ഞാൻ എപ്പോഴും ഈ Bangalore എന്ത് പറയുമ്പോൾ ഞാൻ പണ്ട് Bangalore ഉണ്ടായപ്പോൾ ഞാൻ പണ്ട് Bangalore ഉണ്ടായപ്പോൾ എന്നുള്ളൊരു കഥ പറയാറുണ്ടല്ലോ. അപ്പം അതും എന്നോട് ചോദിക്കാറുണ്ട്, എന്ത് Bangalore എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു, എന്താണ് Bangalore ഞാൻ വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്, അങ്ങനെ ചോദിക്കാറുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വെച്ചു എൻ്റെ Bangalore എക്സ്പീരിയൻസും ലൈക്ക് ഈ Bangalore എക്സ്പീരിയൻസിൽ നിന്നാണ് ഞാൻ കല്യാണത്തിലേക്ക് എത്തുന്നത്. ഓക്കെ, അപ്പോൾ ഇതൊരു ലിങ്ക്ഡ് ആയിട്ടുള്ള ഒരു സ്റ്റോറിയാണ്. അപ്പോൾ ഞാൻ വെച്ചു രണ്ടും കൂടെ ഒന്നിച്ചങ്ങ് പറയും പറഞ്ഞു തീർക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ കഥയിലേക്ക് കടക്കാം. അപ്പം ഞാൻ Bangalore രണ്ട് വർഷം വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. Bangalore two thousand twenty two മുതൽ two thousand twenty four March വരെ ഞാൻ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ആം, അപ്പം ഞാൻ അവിടെ മെഡിക്കൽ കോഡറായിട്ടാണ് വർക്ക് ചെയ്തത്. അപ്പോൾ ഞാൻ കോളേജ് കഴിഞ്ഞിട്ട് ജസ്റ്റ് ട്വൻറ്റി വണ്ണിലാണ് ഞാൻ പാസ് ഔട്ട് ആയത്. കോളേജ് കോവിഡൊക്കെ ആയപ്പം പാസ് ഔട്ട് നമ്മൾ റിസൾട്ടൊക്കെ വരാൻ തന്നെ ഏകദേശം ഓഗസ്റ്റൊക്കെ എത്തി. ഓഗസ്റ്റ് സെപ്റ്റംബർ ഒക്കെ ആകുമ്പോൾ നമുക്ക് റിസൾട്ട് വരുന്നത് തന്നെ two thousand twenty one. Okay, ആ ട്വൻറ്റി വൺ നവംബറിൽ ഞാൻ നവംബർ ഫസ്റ്റിന് ഞാൻ കോഴ്സിന് ചേർന്നു, മെഡിക്കൽ കോഡിംഗ് എന്ന് പറഞ്ഞ കോഴ്സിന്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ആ സമയത്ത് എം എസ് ഒക്കെ ഓൾറെഡി എനിക്ക് അഡ്മിഷൻ കിട്ടിയതായിരുന്നു കേട്ടോ. പക്ഷേ ഞാൻ എന്ത് വേണ്ട, എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു Bangalore പോകണമെന്ന്. വെച്ചാൽ എനിക്ക് ഞാൻ Bangalore ഇതിന് മുന്നേ ഒരു മൂന്നാല് വട്ടം ഞാൻ പോയിട്ടുണ്ട്. കാരണം എൻ്റെ അമ്മയുടെ ചേച്ചി Bangalore, അപ്പോൾ പണ്ട് വെക്കേഷനൊക്കെ ഞാൻ പോകാറുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് എൻ്റെ ഏട്ടൻ Bangalore ഉണ്ടായപ്പം ഏട്ടൻ്റെ അടുത്തേക്ക് ഞാൻ Bangalore നിൽക്കാനൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അപ്പം അത് സ്കൂൾ ടൈമാണ്, അല്ലാണ്ട് കോളേജ് ടൈമൊന്നുമല്ല. അപ്പം നമ്മൾ കോളേജൊക്കെ എത്തുമ്പോഴാണ് നമുക്ക് ഈ Bangalore സംഭവമൊക്കെ മനസ്സിലാവുന്നത്. അതിന് മുന്നേ നമുക്ക് അതിനൊന്നും അറിയില്ലല്ലോ Bangalore എന്താ, സാധാ ഒരു സ്ഥലം അതറിയുള്ളൂ. പിന്നെ കോളേജിൽ പഠിക്കുമ്പോൾ ഒരുപാട് ബാംഗ്ലൂരിനെ കുറിച്ച് കഥകൾ കേൾക്കുന്നത്, Bangalore നൈറ്റ് ലൈഫ് അങ്ങനെയൊക്കെ നമുക്ക് കേൾക്കുന്നു. പിന്നെ എൻ്റെ രണ്ട് ഫ്രണ്ട്സ് അപ്പം Bangalore ഉണ്ടായിരുന്നു. അപ്പം അവർ ഭയങ്കര അടിച്ച് പൊളിയൊക്കെയാണ്. അപ്പം ഞാൻ നോക്കി ഇവരപ്പം ലൈക്ക് എന്നെ പൊതുവെ വീട്ടിൽ നിന്ന് എവിടെ വിടാറൊന്നുമില്ല. എൻ്റെ അമ്മയും വീട്ടുകാർ കുറച്ച് സ്ട്രിക്റ്റ് ആണ്. അപ്പം ഡെയിലി ഇങ്ങനെ സ്കോ ഞാൻ ജസ്റ്റ് കോളേജ് പഠിക്കുമ്പോൾ തന്നെ M S C P G ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ Bangalore പോകാന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ എങ്കിലും വീട്ടിൽ നിന്ന് അങ്ങനെ വിടുന്നുണ്ടായിട്ടില്ല. പിന്നെ എനിക്ക് പിന്നെ എൻ്റെ ഫ്രണ്ട്സൊന്നും അപ്പം എൻ്റെ കൂടെ പഠിക്കാൻ എം എസ് സി പഠിക്കാൻ എൻ്റെ കോളേജിലില്ലായിരുന്നു. അപ്പം പിന്നെ ഞാൻ വിചാരിച്ചു ഇനി എന്നാ ഞാൻ എം എസ് സി പഠിക്കുന്നില്ല, ഞാൻ മെഡിക്കൽ കോഡിങ് പഠിക്കാൻ വേണ്ടി പോയച്ചു. മെഡിക്കൽ കോഡിങ് പഠിക്കാൻ്റെ ഉദ്ദേശം തന്നെ Bangalore പോകണം എന്നുള്ളതാണ് എൻ്റെ ഏറ്റവും വലിയ ഉദ്ദേശം. ഓക്കെ, അപ്പം ആ, ഞാൻ വിചാരിച്ചു പിന്നെ അത് ചെയ്യാമെന്ന്. കാരണം മെഡിക്കൽ കോഡിങ് ഏറ്റവും കൂടുതൽ ഓപ്പർച്യൂണിറ്റി ഉള്ളത് ആ, ചെന്നൈ, ബാംഗ്ലൂർ, ആ, ഹൈദരാബാദാണ്. നാട്ടിൽ കൊച്ചിയിലും തിരുവനന്തപുരത്തൊക്കെ ഉണ്ട്, പക്ഷെ എന്നാലും കുറച്ചും കൂടി കൂടുതൽ ഓപ്പർച്യൂണിറ്റീസും വേക്കൻസീസൊക്കെ ഉള്ളത് ബാംഗ്ലൂരും ചെന്നൈയിലും ഹൈദരാബാദുമാണ്. അപ്പോൾ എനിക്ക് ഹൈദരാബാദും വേണ്ട, ചെന്നൈയും വേണ്ട, എനിക്ക് വേണ്ട ബാംഗ്ലൂരാണ്. ഓക്കെ, അങ്ങനെ എനിക്ക് ഇൻ്റർവ്യൂ കിട്ടി, ആ, ഞാൻ സെലക്ട് ചെയ്തു. അതൊക്കെ അത് വേറൊരു കഥ കേട്ടോ, ഇൻ്റർവ്യൂ കിട്ടിയതൊക്കെ വേറെ കഥയാണ്. അപ്പോൾ ഞാൻ എനിക്ക് ഇൻ്റർവ്യൂ സെലക്ട് ചെയ്ത് പിറ്റേ ദിവസം ഞാൻ ബാംഗ്ലൂരേക്ക് പോവാണ്. അപ്പോൾ ശരിക്കും വീട്ടിലെല്ലാവർക്കും ഭയങ്കര സങ്കടം ഉണ്ടായിരുന്നു ഞാൻ പോകുന്നതിൽ. എനിക്ക് ശരിക്കും എനിക്കും സങ്കടമുണ്ട്, പക്ഷേ സങ്കടത്തേക്കാൾ കൂടുതൽ എനിക്ക് സന്തോഷമായിരുന്നു. കാരണം ഞാൻ അത്ര ഒന്നൊന്നര വർഷം വീട്ടിൽ തന്നെ ഇരുന്ന് ബോറടിച്ച് മരിച്ചപ്പോൾ എനിക്ക് രണ്ട് ഫ്രണ്ട്സ് അവിടെ ഉണ്ടല്ലോ, അപ്പോൾ അവരൊക്കെ കാണാം, അവരെ കൂടെ അടിച്ചു കൊടുക്കുക. ഒരു, ഒരു ഫ്രണ്ടും ഒരു ഫ്രണ്ടും അവരെ ഫാമിലിയൊക്കെ അവിടെ ഉണ്ടായിരുന്നു. അപ്പം ഞാൻ നമ്മളൊരു ഫാമിലി പോലെ ഇത്രയും ആൾക്കാരാണ്. അപ്പം ഞാൻ വിചാരിച്ചു അവിടെ പോയിട്ട് അടിച്ച് പൊളിക്കാന്നൊക്കെ പറഞ്ഞാണ് ഞാൻ ബാംഗ്ലൂരേക്ക് പെട്ടി കിടക്കുന്നത് പോകുന്നത്. അപ്പം അപ്പം എനിക്ക് സങ്കടത്തേക്കാൾ കൂടുതൽ എനിക്ക് സന്തോഷം, സങ്കടം ഉണ്ടായിരുന്നു, പക്ഷെ എന്നാലും കുറച്ചുകൂടി സന്തോഷമായിരുന്നു എനിക്ക് ഉണ്ടായത്. കുറച്ച് എൻ്റെ ലൈഫിൽ കളറാവും, ഞാൻ നമ്മൾ മൂന്നുപേരും അടിച്ച് പൊളിക്കും, അങ്ങനെയൊക്കെയായിരുന്നു എൻ്റെ മൈൻഡിൽ. അതൊക്കെ ഇങ്ങനെ പ്ലാൻ ചെയ്തിട്ടാണ് ഞങ്ങൾ പോകുന്നത്. എല്ലാ വീക്കെൻഡും കറങ്ങാൻ വേണ്ടി പോവുക, അങ്ങനെയൊക്കെ അവരുടെ അവിടെ പഠിക്കുകയായിരുന്നു. അപ്പോൾ കറങ്ങാനൊക്കെ പോകുന്നു അപ്പം അങ്ങനെ പ്ലാൻ ചെയ്തിട്ടാണ് ഞാൻ ബാംഗ്ലൂരേക്ക് പോകുന്നത്. പക്ഷേ എനിക്കവിടെ കിട്ടിയൊരു എക്സ്പീരിയൻസ് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നില്ല ബാംഗ്ലൂർ എനിക്ക് തന്നത്. എനിക്ക് ഒരുപാട് തിരിച്ചറിവുകളും തിരിച്ചടികളും കിട്ടിയ സ്ഥലമാണ് ബാംഗ്ലൂർ. അവിടെ പോയപ്പം തന്നെ ആ, രണ്ട് ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു. അപ്പോൾ അവർ അവർ ശരി അവർ അങ്ങനെ അവർക്ക് അവരുടെ ലൈഫിൽ അവർ ബിസിയായി, നമ്മളെന്നെ കാണാനൊന്നും അങ്ങനെ വന്നിട്ടൊന്നുമില്ല, അവർ നമ്മളങ്ങനെ കറങ്ങാനൊന്നും പോയില്ല. ഞാൻ എന്താഗ്രഹിച്ചാണോ ബാംഗ്ലൂർ പോയത് അത് നടന്നില്ല. നടന്നില്ല എന്ന് വെച്ചാൽ അങ്ങനെ ഒരു റിലേഷൻഷിപ്പേ അവിടെ നിന്ന് കട്ടാവുകയാണ് ചെയ്തത്. അങ്ങനെ അത്രയും ആ, അങ്ങനെ ഒരു ഇതായിരുന്നു എനിക്ക് ബാംഗ്ലൂർ. അപ്പോൾ അത് ആദ്യം തന്നെ എനിക്ക് അവിടെ പോയപ്പം തന്നെ കിട്ടിയത് ഇങ്ങനൊരു അടിയാണ്. ഓക്കെ, ബാംഗ്ലൂർ പോയി അപ്പം എന്താ ഞാൻ പ്രതീക്ഷിച്ച പോലെ ഒന്നും നടന്നില്ല ബാംഗ്ലൂർ പോയപ്പം. ആ ഒന്നാമത്തെ ഒരു അടി. അപ്പം ആ ഒരു നമ്മൾ വിചാരിച്ച കാര്യം നടന്നില്ല ബാംഗ്ലൂർ പോയിട്ട്. ഓക്കെ, ഇനി അടുത്ത കാര്യം നോക്കാം, ഇനി അടുത്തത് നോക്കാം. അപ്പോൾ അവിടെ പോയപ്പോൾ നമ്മൾ ഒരു, ആ, ഒരു ആറ് ഒരു ആറേഴ് മലയാളീസ് ഉണ്ടായിരുന്നു ഒന്നിച്ച് തന്നെ. നമ്മൾ ഏകദേശം ഒരേ ഏജ് ഗ്രൂപ്പിൽ പെടുന്ന ഒരു നാ- അഞ്ചാറാൾ. അപ്പം ഞങ്ങളപ്പോൾ ഒരു റൂമിലൊക്കെ നിന്നു. ഞങ്ങളപ്പോൾ അടിപൊളിയായിരുന്നു. അപ്പോൾ ആദ്യത്തെ ആ ഒരു മൂന്ന് മാസം നമ്മൾ ഭയങ്കര അടിപൊളിയായിരുന്നു. ഭയങ്കര എന്താ പറയുക, ഫുൾ ടൈം അത് ട്രെയിനിങ് പീരീഡ് ആയിരുന്നു. ട്രെയിനിങ് പീരീഡ് ആകുമ്പോൾ സാറ്റർഡേ സൺഡേ ലീവാണ്. അതുപോലെ രാവിലെ ഒമ്പത് മണി മുതൽ വൈകുന്നേരം ആറ് മണി വരെ അത്രേ വർക്ക് വർക്കിംഗ് ടൈം അത്രയേ ഉള്ളൂ. അപ്പോൾ ഞങ്ങൾ അടിപൊളിച്ചു, അടിച്ചു പൊളിച്ചു. ആ മൂന്ന് മാസം നമ്മൾ റൂമാണെങ്കിൽ അടിച്ചു പൊളിച്ചു. നമ്മളെ പി ജിന് ഓണൊക്കെ നമ്മൾ ചീത്ത പറയുമായിരുന്നു, കാരണം നിങ്ങളൊന്ന് വായ അടച്ച് നിൽക്കൂ, മറ്റുള്ള പിള്ളേർക്ക് ഉറങ്ങണം എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ അങ്ങനെ അത്ര എൻജോയ്മെൻ്റ് ആയിരുന്നു ആദ്യത്തെ ആ ഒരു ആ, മൂന്ന് മാസം എന്നൊക്കെ പറഞ്ഞത്. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ചില നമുക്ക് നമ്മൾ പ്രൊഡക്ഷനിലോട്ടൊക്കെ ഇറങ്ങി. പ്രൊഡക്ഷൻ ഇറങ്ങിയപ്പോൾ നമുക്ക് പിന്നെ നമ്മളെ ഓഫീസിൽ ത്രീ സിക്സ്റ്റി ഫൈവ് ഡേയ്സും വർക്കിംഗ് ആണ്. അപ്പം നമുക്ക് എല്ലാ ആഴ്ചയും രണ്ട് ദിവസം വീക്ക് ഉണ്ടാവും. അത് ഓൾട്ടർനേറ്റ് വേറെ ദിവസമായിരിക്കും വീക്ക് ഓഫ് ഉണ്ടാവുക. അപ്പോൾ അപ്പോൾ ഫ്രണ്ട്സിനൊക്കെ വേറെ ദിവസമാണ് വീക്ക് ഓഫ് ഒക്കെ വരുന്നത്. അപ്പം പിന്നെ ആ ഒരു കമ്മ്യൂണിക്കേഷൻ ആ ഒരു ഗ്യാപ്പ് അവിടെ വന്നു. കാരണം ഇവർക്ക് എപ്പോഴാണ് വീക്ക് ഓഫ്, ഞങ്ങൾക്ക് വേ- ഞങ്ങൾക്ക് വേറെ എപ്പോഴാണ് വീക്ക് ഓഫ് വരുന്നത്. പിന്നെ നമ്മളെ റൂംമേറ്റ് മറ്റ് ഓഫീസിൽ വർക്ക് ചെയ്യുന്ന മറ്റ് കമ്പനിയിൽ വർക്ക് ചെയ്യുന്ന പിള്ളേർക്കാണെങ്കിൽ അവർക്ക് ഫിക്സഡ് വീക്ക് ഓഫ് ആണ് സാറ്റർഡേ സൺഡേ. കാരണം നമ്മളെ പോലെ മിഡ് റോസ്റ്റർ ഒന്നും അവർക്കില്ല. അപ്പോൾ അവരെ കൂടെ കറങ്ങാൻ പോകാൻ നമുക്ക് പറ്റില്ല, നമ്മ നമ്മളെ കൂടെ വർക്ക് ചെയ്യുന്ന കൂടെ കറങ്ങാൻ പോകാൻ നമുക്ക് പറ്റില്ല. കാരണം അവർക്ക് വേറെ വീക്ക് ഓഫ് ആയിരിക്കും. വളരെ റെയർ ആയിട്ടാണെങ്കിൽ ഏതെങ്കിലും ഒന്ന് രണ്ടാൾക്ക് ഒരേ വീക്ക് ഓഫ് കിട്ടല്.
അപ്പം അങ്ങനെ അപ്പം Bangalore ലൈഫ് അങ്ങനെയായിരുന്നു പോയിക്കൊണ്ടിരുന്നത്. പിന്നെ ഏറ്റവും എനിക്ക് തോന്നുന്നത് വെച്ചാൽ Bangalore ലൈഫ് ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്യുന്നത് ഈ കോളേജ് പഠിക്കുന്ന പിള്ളേരായിരിക്കും. കാരണം അവർക്ക് പറഞ്ഞാൽ എന്താ സാറ്റർഡേ സൺഡേ ലീവായിരിക്കും. പിന്നെ എനിക്ക് തോന്നുന്നില്ല Bangalore ഒട്ടുമിക്ക കോളേജൊക്കെ ഉച്ച വരെയൊക്കെ ഉള്ളൂ, മൂന്ന് മണി വരെയൊക്കെയല്ലേ കോളേജുള്ളൂ. അപ്പോൾ ഇവർക്ക് അതിനുശേഷം കറങ്ങാൻ വേണ്ടി പോവാം. പിന്നെ കോളേജ് ഹോസ്റ്റലിൽ പഠിക്കുന്ന ഒന്നിച്ച് പഠിക്കുന്ന പിള്ളേരൊക്കെ ഉണ്ടാവാം. അപ്പോൾ അവർക്ക് നല്ല എൻജോയ്മെൻ്റ് ആയിരിക്കും Bangalore ഉണ്ടാവുക. പക്ഷേ വർക്ക് ചെയ്യുന്ന ആൾക്കാർക്ക് എനിക്ക് തോന്നുന്നില്ല അത്ര എൻജോയ് ചെയ്തിട്ട് നിൽക്കുന്ന ആൾക്കാർ അവിടെ ഉണ്ടാവുമെന്ന്. കാരണം നമ്മൾ രാവിലെ ആറ് മണിക്ക് ഒ- ഒമ്പത് മണിക്ക് പോയി അല്ലെങ്കിൽ എട്ടരക്ക് പോയി വൈകുന്നേരം ആറ് മണി ഏഴ് മണിയാകുമ്പോൾ തിരിച്ച് വന്നു കഴിഞ്ഞാൽ നമുക്ക് ക്ഷീണം കൊണ്ട് നമ്മൾ ഉറങ്ങാനും റെസ്റ്റ് എടുക്കാനും നമ്മൾ നോക്കൂല. അതിനിടക്ക് കറങ്ങാൻ പോകാനൊന്നും നമ്മൾ നോക്കൂല. ഒന്നാമത്തെ കാര്യം. അപ്പം ഇപ്പോൾ വീക്ക് ഓഫ് കിട്ടുവാണെങ്കിൽ മാക്സിമം ടൈം വീട്ടിൽ കിടന്ന് അങ്ങനെ ഉറങ്ങാം എന്നാണ് ചിന്തിക്കല് ഫസ്റ്റ് തന്നെ. അപ്പം ഒന്നാമത്തെ കാര്യം അതാണ് മെയിൻ ആയിട്ടുള്ളൊരു കാര്യം. പിന്നെ എന്താ വെച്ച് കഴിഞ്ഞാൽ ഇപ്പം നമുക്ക് ഫ്രണ്ട്സ്, ഇപ്പം എനിക്ക് വെച്ച് കഴിഞ്ഞാൽ അവിടെ പോയപ്പോൾ തന്നെ ഇങ്ങനെ ഒരു നമ്മൾ സ്വന്തം നമുക്ക് നമ്മളെ കൂടെ ഉണ്ടാവും എന്ന് പറഞ്ഞ ആൾക്കാരെങ്കിലും എടുക്കുമ്പം പിന്നെ എനിക്കൊരു ട്രസ്റ്റ് ഇഷ്യൂ, എനിക്ക് അങ്ങനെ ഫ്രണ്ട്സ് അവിടെ ഇല്ല ശരിക്കും പറഞ്ഞാൽ. പിന്നെ നമ്മൾ എന്താ പറയുക, അവിടെ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇന്ത്യയിലുള്ള ഈ ട്വൻറ്റി നയൻ സ്റ്റേറ്റിൽ നിന്നുള്ള ആൾക്കാർ Bangalore. ഓക്കെ, അങ്ങനെ കാരണം ഇത്ര അത്രയും ഡിഫറെൻറ്റ് കൾച്ചറുള്ള ആൾക്കാർ അവിടെ സ്റ്റേ ചെയ്യുന്നുണ്ട് Bangalore. അപ്പോൾ നമ്മൾ പലതും നമുക്ക് കാണുമ്പോൾ നമുക്ക് ഡൈജസ്റ്റ് ചെയ്യാൻ പറ്റില്ല Bangalore ഇൽ. നമ്മുടെ ഓഫീസിൽ തന്നെ പല കാര്യം നോക്കുമ്പോൾ എന്തിനാ ഇങ്ങനെയൊക്കെ നമുക്ക് തോന്നിപ്പോവും. ഇപ്പം നമ്മളിപ്പം മലയാളീസ് ആണെങ്കിൽ തന്നെ കേരളത്തിൻ്റെ പല ഭാഗത്തുള്ള ആൾക്കാരാണ്. ഇപ്പം കണ്ണൂർ തന്നെ ആണെങ്കിലും ഞാൻ പയ്യന്നൂരാണെങ്കിലും അവർ കണ്ണൂർ അങ്ങ് തലശ്ശേരി, പാനൂർ അങ്ങനെയൊക്കെയുള്ള സ്ഥലത്തു നിന്നാണ് വരുന്നത്. ഓക്കെ, കണ്ണൂരാണെങ്കിൽ കണ്ണൂർ രണ്ട് എൻഡിലാണ് ഉള്ളത്. നമുക്കും ഇടയിലും ഒരുപാട് വ്യത്യാസമുണ്ട്. കണ്ണൂർ വെച്ചിട്ട് കാര്യമില്ല, നമ്മളെ ഭാഷയിലും നമ്മളെ രീതികളൊക്കെ നമുക്കും വ്യത്യാസങ്ങളുണ്ട്. ഓക്കെ, അപ്പം അത്രയും വ്യത്യാസങ്ങളിൽ ഒരുപാട് ആൾക്കാർ വരികയാണ്. അപ്പം എൻ്റെ ലൈഫിൽ ആദ്യമായിട്ടാണ് ഞാൻ ഇങ്ങനെയൊക്കെ എക്സ്പീരിയൻസ് ചെയ്യുന്നത്. കാരണം നമ്മൾ നാട്ടിലുണ്ടാകുമ്പം എന്താ കോളേജിലുണ്ടാകുന്ന ആൾ അങ്ങനെ എൻ്റെ ലൈഫിൽ അങ്ങനെ ഫേക്ക് ആയിട്ടുള്ള ആൾക്കാരോ അല്ലെങ്കിൽ അങ്ങനത്തെ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. കാരണം എൻ്റെ ലൈഫിൽ വന്നു പോയ കോളേജ് വരെ ഞാൻ Bangalore പോകുന്നത് എൻ്റെ ലൈഫിൽ വന്നു പോയ ആൾക്കാരൊക്കെ വളരെ നല്ല ആൾക്കാരാണ്. ഓക്കെ, എല്ലാവരും ഭയങ്കര നല്ല ആൾക്കാരാണ്. അപ്പോൾ ആ Bangalore ഒക്കെ പോയ ശേഷമാണ് ഇമ്മാതിരി ഇമ്മാതിരിയൊക്കെ ആൾക്കാരുണ്ടല്ലേ ലോകത്ത് എന്നൊക്കെ മനസ്സിലാവുന്നത്. അതിന് മുന്നേ നമ്മളിങ്ങനെ സിനിമയിലും ടി വിയിലും മറ്റുള്ളവർ പറഞ്ഞിട്ടുള്ള എക്സ്പീരിയൻസ് ഒക്കെ കേൾക്കുമ്പം നമ്മൾ നമുക്ക് ഭയങ്കര ഇതായി തോന്നും, അത്ഭുതമായി തോന്നും. പക്ഷെ നമ്മളിത് എക്സ്പീരിയൻസ് ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാവും ഇങ്ങനെയൊക്കെ ആൾക്കാരുണ്ടല്ലോ എന്ന്. പക്ഷെ അതുകൊണ്ട് തന്നെ ഞാൻ എനിക്കിപ്പോൾ ഒരു ബെറ്റർ പേഴ്സൺ ഞാൻ ആയിട്ടുണ്ടെങ്കിൽ ഓൺലി because of the ആ ഒരു Bangalore ഇലത്തെ കുറേ കാര്യങ്ങളാണ്. അപ്പം അവിടെ പല കൾച്ചറിലെ ആൾക്കാർ ഇപ്പം അതായത് നമുക്ക് റിലേഷൻഷിപ്പിനൊന്നും തീരെ വാല്യൂ കൊടുക്കാത്ത കുറേ ആൾക്കാരെ കാണാൻ കാണാൻ പറ്റി. അതായത് കല്യാണം കഴിഞ്ഞവർക്ക് വേറെ റിലേഷൻഷിപ്പ്, അല്ലെങ്കിൽ പുറത്ത് റിലേഷൻ, അവർക്ക് ഓഫീസിനുള്ളിൽ വേറെ റിലേഷൻഷിപ്പ്, അങ്ങനെയൊക്കെയുള്ളൊരു കൾച്ചറാണ് അവിടെ. അതൊക്കെ എനിക്ക് തോന്നുന്നു അവിടെ കോമൺ ആണ്. നമുക്ക് നമ്മളവിടെ പോയപ്പോൾ നമുക്ക് ഇവരെന്താ ഇങ്ങനെയൊക്കെ തോന്നിയെങ്കിലും അവിടെ ഉള്ളവർക്കൊക്കെ ഒരു കോമൺ ആണ് എന്നൊക്കെ പറയുന്ന കുറേ ആൾക്കാരാണ് എന്നൊക്കെയുള്ള ലൈക്ക് അങ്ങനത്തെ ഒരു ചിന്താഗതിയാണ്. ഭയങ്കര ഫോർവേഡ് ചിന്തിക്കുന്നത് വെച്ചാൽ ഈ പല ഇങ്ങനത്തെ റിലേഷൻഷിപ്പിൽ മൾട്ടിപ്പിൾ റിലേഷൻഷിപ്പ് കൊണ്ട് നടക്കുന്നില്ല, ഞാൻ അത്ര ഫോർവേഡ് അല്ല മറ്റാൾക്കാരാണെങ്കിലും. കാരണം എനിക്ക് ഒരുപാട് ആൾക്കാരെ പ്രണയിക്കുന്നതിൽ തെറ്റ് പറയുന്നില്ല ഞാൻ. എനിക്കിപ്പം ഒരുപാട് പ്രണയങ്ങൾ ഉണ്ടാവുന്ന തെറ്റില്ല, പക്ഷെ ഒരേ സമയത്ത് ഒന്നിലധികം ആൾക്കാരെ സ്നേഹിക്കുന്നതിൽ ഞാൻ യോജിക്കുന്നില്ല. ഓക്കെ, ഞാൻ അത്ര ഫോർവേഡ്, കാരണം അത് ഞാൻ തീരെ അത് എങ്ങനെയായാലും അത് യോജിക്കുന്ന കാര്യങ്ങളാണ് അവിടെ. പക്ഷെ അവിടെ ഞാൻ നിങ്ങൾക്ക് നേരിട്ട് കാണുന്നു.
പിന്നെ നമുക്ക് നമ്മളെ പല രീതിയിൽ അവർ നമ്മളെ അപ്രോച്ച് ചെയ്യാൻ നോക്കും. നമ്മളെ ലൈക്ക് നമ്മൾ ചിരിക്കും, നമ്മൾ നാട്ടിൽ വെച്ച് നമ്മളെല്ലാവരും ചിരിക്കും വർത്തമാനം കഴിയുമ്പം ഇവർ Bangalore എത്തിയപ്പോൾ നമ്മൾ ചിരിക്കുന്നതും വർത്താനം പറയുന്നതും വേറൊരു കണ്ണിലൂടെ കാണുന്നതൊക്കെ അവിടെ എത്തിയപ്പോഴാണ് നമ്മൾ എക്സ്പീരിയൻസ് ചെയ്യുന്നത്. ഓക്കെ, അപ്പം ഭയങ്കര സ്ട്രേ ഒരുപാട് കാര്യങ്ങളൊക്കെ ആദ്യമൊക്കെ കുറച്ച് ഡൈജസ്റ്റ് ചെയ്ത് വരാൻ കുറച്ച് ടൈം എടുത്തു, അഡ്ജസ്റ്റ് ചെയ്ത് വരാൻ വേണ്ടി കുറേ ടൈം എടുത്തു ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം തന്നെ. പിന്നെ നമുക്കത് യൂസ്ഡായി, പിന്നെ നമുക്ക് നമ്മളവിടുത്തെ ഒരാളായി മാറിയല്ലോ, പിന്നെ യൂസ്ഡായി. പിന്നെ വെച്ച് കഴിഞ്ഞാൽ Bangalore എന്ന് പറഞ്ഞാൽ ഒരു സൈഡിൽ പോസിറ്റീവ് ആണെങ്കിൽ ഒരു ഒരു സൈഡ് നെഗറ്റീവും ഉണ്ട്, അതേ സെയിം സംഭവം നെഗറ്റീവും ഉണ്ട്. ഇപ്പം എനിക്ക് എൻ്റെ ലൈഫിൽ ഭയങ്കരമായിട്ട് ഒരാൾ ഇൻവോൾവ് ചെയ്യുന്നത് എനിക്ക് ഇഷ്ടമല്ല, ഭയങ്കരമായിട്ട് ഇടപെടുന്നതൊന്നും ഇഷ്ടമല്ല. പക്ഷെ Bangalore നമ്മൾ നമ്മളെ ലൈഫിൽ നമ്മൾ ആരും ഇടപെടാൻ വരില്ല, നമ്മൾ എന്തായാലും ആ നമ്മൾ ഇടപെടാൻ വരില്ല, നമ്മൾ തിരിഞ്ഞു നോക്കൂല. അങ്ങനത്തെ ഒരു സ്ഥലമാണ് അവിടെ. എല്ലാവരും ഭയങ്കര സെൽഫിഷായിട്ട് സ്വന്തം കാര്യം മാത്രം നോക്കി ജീവിക്കുന്ന ആൾക്കാരാണ് Bangalore കുറേ ഒരുപാട് ആൾക്കാരും. എല്ലാവരും സ്വന്തം വർക്കിന് വേണ്ടി വരുന്ന ആൾക്കാർ, അപ്പോൾ അവർ വർക്ക് ചെയ്തിട്ട് അവരെ കാര്യം നോക്കി ജീവിക്കുന്ന ആൾക്കാരാണ് അധികം ആൾക്കാരും. അപ്പോൾ നമുക്കൊരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ നമ്മളെ നോക്കാനൊന്നും അവിടെ ആരും ഉണ്ടാവില്ല. ഓക്കെ, അപ്പം അതെനിക്ക് ഒന്നാമത്തെ അറിവായിരുന്നു. കാരണം എനിക്ക് അവിടെ ഒത്തിരി ഹെൽത്ത് ഇഷ്യൂസ് ഒക്കെ വന്നപ്പം എനിക്ക് അവിടെ ഫ്രണ്ട്സ് ആരുമില്ലായിരുന്നു, എനിക്ക് ഫ്രണ്ട്സ് ഒന്നുമില്ല. മീൻസ് എല്ലാവരോടും സംസാരിക്കുന്ന കുറേ കമ്പനി ഉണ്ടെങ്കിലും പക്ഷേ ഇങ്ങനെ ബെസ്റ്റ് ഫ്രണ്ട് നമുക്കൊരു പ്രശ്നം വരുമ്പോൾ ഓടി വരുന്ന ആൾക്കാരൊന്നും എനിക്കില്ലായിരുന്നു ആ സമയത്ത്. ഓക്കെ, അപ്പം എനിക്ക് അസുഖമൊക്കെ വന്ന സമയത്തൊന്നും എനിക്കൊരു ഹെൽപ്പിംഗ് ഹാൻഡായിട്ട് ആരും ഉണ്ടായിട്ടില്ല. ഞാൻ നാട്ടിലേക്കാണ് വന്നത്. ഓക്കെ, അപ്പോൾ അതൊക്കെ എനിക്കൊരു പ്രശ്നമായിരുന്നു. ഓക്കെ, എന്തിത് പിന്നെ ആരും നമ്മളെ ഹെൽപ്പ് ചെയ്യാനില്ല. അപ്പം എനിക്ക് ഏകദേശം Bangalore മടുക്കാൻ തുടങ്ങി. നമുക്കൊരു ലൈക്ക് നമുക്കൊരു ആവശ്യം വന്നു കഴിഞ്ഞാൽ നമ്മളെ ഹെൽപ്പ് ചെയ്യാനൊന്നും ആരുമില്ല. പിന്നെ Bangalore എന്നല്ല, ഏതൊരു സ്റ്റേറ്റ് ഏതൊരു സ്ഥലത്താണെങ്കിലും നമുക്ക് നമുക്ക് ഒരാളെങ്കിലും വേണം, എന്നാലേ നമുക്ക് ആ ഒരു സ്ഥലം എൻജോയ് ചെയ്യാൻ പറ്റുള്ളൂ. അല്ലാണ്ട് ആരുമില്ലാണ്ട് ഒറ്റപ്പെട്ട് ജീവിക്കുന്നത് അത്ര സുഖമുള്ള കാര്യമല്ല. എവിടെയാണെങ്കിലും ഇപ്പം നാട്ടിലാണെങ്കിലും ശരി, ദുബായിലാണെങ്കിലും ശരി, Bangalore ശരി, എവിടെയാണെങ്കിലും ശരി, നമുക്ക് നമ്മളെ കൂടെ നിൽക്കാൻ ഒരാൾ, ഒറ്റ ഫ്രണ്ട്, ഒരു ഫ്രണ്ടോ ആരെങ്കിലും മതി, ഫ്രണ്ടോ അല്ലെങ്കിൽ ഫാമിലി ആരെങ്കിലും ഏതെങ്കിലും ഒരാളെങ്കിലും നമ്മളെ കൂടെ വേണം, എന്നാലും നമുക്ക് ആ ഒരു സ്ഥലം എൻജോയ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കവിടെ ആരും ഇല്ലായിരുന്നു, ഫ്രണ്ട്സ് പറയാൻ ആരും ഇല്ലായിരുന്നു, അല്ലെങ്കിൽ ഫാമിലി ആരും ഇല്ലായിരുന്നു, ഒറ്റപ്പെട്ടിട്ട് നിൽക്കുന്നത്. അപ്പോൾ എനിക്കത് ഭയങ്കര ബോറായിരുന്നു ആ സമയത്തൊക്കെ. അപ്പം ഞാൻ ഇടയ്ക്ക് അമ്മയോട് വിളിച്ച് പറയും, അങ്ങനെ മകളെ നീ തിരിച്ചു വരുന്നു എന്നിട്ട് അമ്മ എന്നോടൊന്ന് സംസാരിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഓടി വന്നേ ഞാൻ അമ്മയോട് പറയാറുണ്ട്. പക്ഷെ നമുക്കങ്ങനെ ഓടി വരാൻ, അതൊക്കെ ഞാനൊരു ആവശ്യത്തിന് പറയുകയാണെങ്കിൽ നമുക്കങ്ങനെ ഓടി വരാനൊന്നും പറ്റില്ല. കാരണം എന്താ പറയുക, ബാങ്ക് നമുക്ക് നമ്മുടെ ജോലിയും നമ്മളെ വരുമാന മാർഗ്ഗമാണ് അതൊക്കെ. അപ്പം അങ്ങനെ ഞാൻ നിൽക്കും, അങ്ങനെ അങ്ങനെ തന്നെ Bangalore എക്സ്പീരിയൻസ്. പിന്നെ Bangalore എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻജോയ് ചെയ്യാൻ പറ്റില്ലെങ്കിൽ നമുക്ക് നമ്മൾ അത്ര നമുക്കൊരു ഗ്രൂപ്പ് ഓഫ് ഫ്രണ്ട്സ് വേണം Bangalore, അല്ലെങ്കിൽ കുറച്ച് ഫ്രണ്ട്സ് വേണം, ഫ്രണ്ട്സ് അല്ലെങ്കിൽ നമുക്ക് ലവേഴ്സ് അല്ലെങ്കിൽ ബോയ് ഫ്രണ്ടോ ഗേൾ ഫ്രണ്ടോ അങ്ങനെ ആരെങ്കിലും വേണം. എന്നാൽ മാത്രം നമുക്ക് Bangalore എൻജോയ് ചെയ്യാൻ പറ്റുള്ളൂ. നമുക്ക് ഒറ്റയ്ക്കുള്ള ഒരാൾക്ക് Bangalore എൻജോയ് ചെയ്യാൻ പറ്റുമെന്ന് വെച്ചാൽ എനിക്കറിയില്ല, എനിക്ക് എൻജോയ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിട്ടില്ല. എനിക്ക് അങ്ങനെ ആരുമില്ല. അപ്പോൾ നമുക്ക് ഫ്രണ്ട്സ് നമുക്ക് ഫ്രണ്ട്സിൻ്റെ കൂടെ ഹാപ്പി എവിടെയെങ്കിലും പോവും കാര്യങ്ങളൊക്കെ ചെയ്യാം. പക്ഷേ എനിക്കങ്ങനെ ഫ്രണ്ട്സും ഇല്ലായിരുന്നു അവിടെ. പിന്നെ വരുന്നത് ഇപ്പം എൻ്റെ ഒരു അനിയത്തി, എൻ്റെ അനിയത്തി Bangalore, അപ്പോൾ അവളവിടെ പഠിക്കുകയാണ്. അപ്പോൾ അവൾ Bangalore ഭയങ്കര എൻജോയ് ചെയ്യുന്നത്, കാരണം അവൾക്ക് ഒരുപാട് ഫ്രണ്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം ലൈക്ക് എനിക്കപ്പോൾ ഹാപ്പിയാണ്, കാരണം അവൾ എൻജോയ് ചെയ്ത് അവളെങ്കിലും എൻജോയ് ചെയ്യുന്നുണ്ടല്ലോ Bangalore. ഞാൻ പോയിട്ട് ഞാൻ ജസ്റ്റ് ഓഫീസിൽ പോകും, ഓഫീസിൽ നിന്ന് പി ജിയിൽ വരും, ഇത് മാത്രമേ ഉണ്ടായിട്ടുള്ളൂ ലൈഫിൽ. കാരണം വേറെ ഒരു എൻജോയ്മെൻറ്റ് എനിക്ക് Bangalore ഉണ്ടായിട്ടില്ല. കാരണം ഞാൻ പ്രതീക്ഷിച്ച് പോകുന്നത് വേറെ എന്തെല്ലോ ആയിരുന്നു പ്രതീക്ഷിച്ച് പോയത്, പക്ഷേ അതൊന്നും എനിക്ക് കിട്ടിയില്ല. അപ്പം ഞാൻ ഭയങ്കര വീക്കായിരുന്നു ആ സമയത്ത്.
പിന്നെ ആ ടൈം ഒരുപാട് തിരിച്ചറിവ് തിരിച്ചറിവ് ഉണ്ടായ സമയത്താണ്. കാരണം നമുക്ക് ആരൊക്കെ നമ്മളുടെ കൂടെ ഉണ്ടാവും എന്ന് മനസ്സിലായത് ആ ഒരു ടൈമിൽ. ഒരുപാട് എനിക്ക് ആ സമയത്ത് പറയാൻ പറ്റാത്തതായിട്ട് ഒരുപാട് ഇൻസിഡൻസ് എനിക്ക് ലൈഫിൽ ഉണ്ടായിട്ടുണ്ട് Bangalore പോയ പിന്നെ. അപ്പോൾ എനിക്ക് മനസ്സിലായത് നോക്കി നമ്മളെ കൂടെ നമുക്ക് ഉണ്ടാവല് ഫാമിലി മാത്രമാണ്. കാരണം എനിക്ക് ആ സമയത്ത് തന്നെ ഞാൻ ഇമോഷണലി ആണെങ്കിലും മെന്റലി ഏറ്റവും കൂടുതൽ എനിക്ക് പ്രശ്നം ഉണ്ടായത് Bangalore പോയതിന് ശേഷമാണ്. പല രീതിയിലുള്ള പ്രശ്നങ്ങൾ, like health issue, health wise ആണെങ്കിലും പല ഇഷ്യൂസ് ഉണ്ടായത് എനിക്ക് Bangalore പോയതിന് ശേഷമാണ്. കാരണം അവിടുത്തെ ഫുഡും അവിടുത്തെ കാര്യങ്ങളൊക്കെ കാരണം എനിക്ക് ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ എനിക്ക് ഹെൽപ്പിംഗ് ഹാൻഡ് വന്ന എൻ്റെ അമ്മയും ചേച്ചിയും അച്ഛനുമാണ്, വേറെ ആരും എനിക്ക് വന്നിട്ടുണ്ടായില്ല ആ സമയത്ത്. ഓക്കെ, അപ്പോൾ പിന്നെ എനിക്ക് അങ്ങനെ സമയം എന്നോട് ഇപ്പം കല്യാണ സമയത്ത് എന്നോട് എന്നോടല്ല അമ്മേനോടായാലും ഏച്ചിനോടായാലും ഒരുപാട് പേര് പറഞ്ഞൊരു കംപ്ലൈൻ്റ് ആണ്, അഞ്ചു ഇപ്പോൾ പണ്ടത്തെ പോലെ സംസാരിക്കുന്നില്ല, ഓള് പണ്ടത്തെ പോലെയല്ല എന്നൊക്കെ. ശരിയാണ്, ഞാൻ പണ്ടത്തെ പോലെ പണ്ട് വെച്ചാൽ ഞാൻ ഭയങ്കരമായിട്ട് സംസാരിക്കുന്ന ഒരാളും ഭയങ്കരമായിട്ട് വർത്താനം പറയും, ഭയങ്കര ചിരിക്കും കളിക്കുന്ന ഒരാളായിരുന്നു. ഇപ്പോൾ ഞാൻ അങ്ങനെ അങ്ങനത്തെ ഒരു പേഴ്സണാണ്. പക്ഷെ എൻ്റെ ഒരു ക്ലോസ് ഒക്കെ എൻ്റെ അമ്മ അച്ഛൻ ഇങ്ങനത്തെ ആൾക്കാരുടെ മാത്രമേ ഇങ്ങനെയുള്ളൂ. അല്ലാണ്ട് പണ്ട് പറഞ്ഞാൽ അങ്ങനെയല്ല. പണ്ട് ഞാനിപ്പം പയ്യന്നൂരിൽ നിന്ന് Bangalore ലേക്ക് പോവുകയാണെങ്കിൽ എൻ്റെ തൊട്ടിരിക്കുന്ന ആളടുത്ത് ഞാൻ സംസാരിച്ച് സംസാരിച്ച് Bangalore എത്തുന്നവരോട് സംസാരിച്ച ദിവസങ്ങളൊക്കെ ഉണ്ട്. ഒരാളെ കാണും, അപ്പം ഞാൻ സംസാരിക്കും, ഫുൾ സ്ഥലത്ത് അങ്ങനെ പറയും. അങ്ങനെ ഒരു അങ്ങനത്തെ ഒരു നേച്ചറാണ് എനിക്ക് ഉണ്ടായ ഉണ്ടായത്. പിന്നെ അവിടെ എത്തി അവിടെ എത്തുമ്പോൾ പിന്നെ ആരുമില്ല, നമ്മളൊരു ഒറ്റപ്പെട്ട് ജീവിക്കുമ്പോൾ പിന്നെ നമ്മളിങ്ങനെയൊക്കെ ആയിപ്പോവും. പിന്നെ നമ്മൾ എന്ത് നേരിടാനും നമുക്ക് പറ്റും, കാരണം ആരുമില്ല, ഒറ്റപ്പെട്ട് ജീവിച്ചു, ഓൾറെഡി ഒറ്റപ്പെട്ട് ജീവിച്ചു പോയി. ഇനിയിപ്പോൾ എന്തായാലും നമുക്കൊരു പ്രശ്നമില്ല. നമ്മളെല്ലാ കാര്യങ്ങളും അത്ര വരെ വീട്ടിൽ എനിക്ക് യാതൊരുവിധ ഉത്തരവാദിത്തങ്ങളും ഇല്ലാത്തൊരു കുട്ടിയായിരുന്നു ഞാൻ. കാരണം വെച്ചാൽ എനിക്ക് മൂത്ത ചേച്ചിയാണ്, അച്ഛനുണ്ട്, അമ്മയുണ്ട്. അപ്പം എനിക്ക് ഒരു കാര്യം ചിന്തിക്കേണ്ട ആവശ്യമില്ല. ഞാൻ ഒന്ന് ഭയങ്കര ടെൻഷൻ ഫ്രീ ആയിട്ടുള്ള സ്ട്രെസ് ഫ്രീ ആയിട്ടുള്ള ഒരു കുട്ടിയാണ് ഞാൻ, ഒന്നിനെ കുറിച്ചും ബോധമല്ല. പക്ഷെ Bangalore പോയപ്പോൾ വെച്ചാൽ നമുക്ക് ഞാൻ എനിക്ക് എ ടു സെഡ് കാര്യങ്ങൾ ഞാൻ ചെയ്യേണ്ടി വന്നു. നമ്മൾ എന്നാന്ന് ഞാൻ എൻ്റെ റെൻറ്റ് ഞാൻ പേ ഞാൻ താമസിച്ചിരുന്ന റൂമിൻ്റെ റെൻറ്റ് പേ പേ ചെയ്യുന്നത്, എൻ്റെ എക്സ്പെൻസസ് എല്ലാം ഞാൻ നോക്കുന്നത് ഞാനാണ്, വേറെ ഒരാൾ നമുക്ക് ഇല്ല. അങ്ങനെ എല്ലാ കാര്യങ്ങളും ചെയ്ത് ഞാനൊരു ഇൻഡിപെൻഡൻറ്റ് വുമണായി മാറി അവിടെ പോയപ്പോൾ. അത് വലിയൊരു കാര്യമാണ്. ഫൈനാൻഷ്യലി മാത്രമല്ല ഇമോഷണലി ആണെങ്കിലും എല്ലാ രീതിയിലും ഞാൻ ഇൻഡിപെൻഡൻ്റ് ആയത് Bangalore പോയതിന് ശേഷമാണ്. അത്ര ഞാൻ എല്ലാ കാര്യവും ഡിപ്പെൻഡ് ചെയ്തിരുന്ന ഒരാളായിരുന്നു ഞാൻ. അങ്ങനെ അങ്ങനെ Bangalore ലൈഫ് എനിക്കങ്ങനെ അങ്ങനെ അടിച്ചു പൊളിയൊന്നല്ല എൻ്റെ Bangalore ലൈഫ്. ഇങ്ങനത്തെ ഒരു ശോകം പിടിച്ചൊരു അവസ്ഥ. കാരണം ഓഫീസ്, ഓഫീസോടെ പി ജി, ഇങ്ങനത്തെ ഒരു കാലം. പിന്നെ ഞാൻ കുറച്ചാൾ കഴിയുമ്പോഴത്തേനും എനിക്ക് എത്രയും പെട്ടെന്ന് വീട്ടിലെത്തിയാൽ മതി എന്ന് തോന്നും. പിന്നെ എല്ലാ മാസത്തിലും രണ്ട് മൂന്ന് ലീവൊക്കെ എടുത്ത് നാട്ടിലേക്ക് പോകും. ജസ്റ്റ് രണ്ട് ദിവസത്തേക്കായാലും ശരി എനിക്ക് ബാ നാട്ടിൽ പോകണമെന്നായിരുന്നു. കാരണം എനിക്ക് Bangalore ആരുമില്ല, നമുക്കൊരു സന്തോഷമൊന്നുമില്ലല്ലോ. ജസ്റ്റ് ജോലിക്ക് പോകും, തിരിച്ചു വരുന്ന ജോലിയുടെ സ്ഥലത്തുണ്ടാവുന്ന ആ നമ്മൾ വർക്ക് ചെയ്യാൻ ആ തൊട്ട് ചുറ്റുമിരിക്കുന്ന ആൾക്കാരെ മാത്രമേ ഉള്ളൂ. അവരോട് സംസാരിക്കുമ്പോൾ അത് കഴിഞ്ഞാൽ എനിക്ക് ആരുമില്ല. റൂമിലെത്തിക്കഴിഞ്ഞാലാണെങ്കിലും എല്ലാവരും വർക്ക് ചെയ്ത് ടയേർഡായിട്ട് വരുന്ന ആൾക്കാരാണ്. അപ്പോൾ അവർ അവരുടെ ലൈഫ് അവർ ഫോൺ നോക്കിയിരിക്കുന്നു, ഞാനും അങ്ങനെ തന്നെ. നമ്മൾ ആരോടും അങ്ങോട്ടും സംസാരിക്കുന്ന സംസാരമില്ല. ഞാൻ വീട്ടിൽ വിളിക്കുക, ആകെ വിളിക്കുന്ന അമ്മേനെ ഏച്ചിനെയും അച്ഛനാണ് ആദ്യം ആകെ ഞാൻ വിളിക്കുന്നത്. ഓക്കെ, Bangalore ഉണ്ടാകും, വേറെ ആരും വിളിക്കാനും ഇല്ല. നമ്മൾ അങ്ങനത്തെ ഒരു ലൈഫിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. തീരെ ഒരു ഹാപ്പിനെസ് ഇങ്ങനെ ലൈക്ക് നമ്മളൊരു യാന്ത്രികമായ ജീവിതം മുന്നോട്ട് പോകുന്ന അറിയില്ല, അങ്ങനത്തെ ഒരു അവസ്ഥയാണ് Bangalore ഉണ്ടായത്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് എനിക്ക് അങ്ങനെ ഹെൽത്ത് ഇഷ്യൂസും കാര്യം നമുക്കൊരാളെ ഹെൽപ്പ് ചെയ്യാൻ അപ്പമില്ല. ഇതിപ്പോൾ ഒരു എനിക്ക് ആ സമയത്ത് കാലിനൊക്കെ വയ്യാണ്ടൊക്കെ വന്നു, അയാൾക്ക് ഡെങ്കു പനിയൊക്കെ വന്നു. ആ സമയത്തൊന്നും നമുക്ക് ആരും നമ്മളെ ഹെൽപ്പ് ചെയ്യാനില്ലായിരുന്നു. ലൈക്ക് നമുക്കൊന്നും പെട്ടെന്ന് വിളിച്ചാൽ വരാൻ ഒരാളൊന്നും എനിക്കില്ല. ഇപ്പം ബാംഗ്ലൂർ ബാംഗ്ലൂർ നല്ല എവിടെയില്ല. അപ്പം എൻ്റെ ആകെ ഒരു ഓപ്ഷൻ ബസ് കയറി നാട്ടിൽ പോവുക, അത്രയേ ഉള്ളൂ. നാട്ടിൽ പോയാൽ അമ്മയും അച്ഛനും ചേച്ചിയും ഉണ്ടാവും. അല്ലാതെ എനിക്ക് വേറെ ഒരു വേറെ ഒന്ന് വേറെ വേറൊരു പ്രതീക്ഷയില്ല ഒരാളും എനിക്ക് ആരും ഇല്ലായിരുന്നു. അപ്പോൾ ഞാൻ ഇങ്ങനെ വിചാരിച്ചപ്പോൾ ഞാൻ ഇങ്ങനെ കുറേ അപ്പം ഞാൻ അപ്പോഴാണ് ഞാൻ കല്യാണം കഴിക്കുന്നതിനെ കുറിച്ച് ആലോചിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഈ ഇരുപത്തി മൂന്ന് വയസ്സിൽ ഞാൻ കല്യാണം കഴിച്ച് പറയുമ്പം ഞാൻ ഫൈനാൻഷ്യലാണെങ്കിലും ഇമോഷണലാണെങ്കിലും എല്ലാ രീതിയിലും ഇൻഡിപെൻഡൻ്റ് ആയിട്ടുള്ളൊരു ഒരു വുമൺ ആയിരുന്നു ഞാൻ ആ സമയത്ത്. എന്നിട്ടാണ് ഞാൻ കല്യാണം കഴിക്കാൻ വേണ്ടി തീരുമാനിച്ചത്. ഓക്കെ, പിന്നെ ഓൾറെഡി കല്യാണം കഴിക്കാൻ വേണ്ടി ഇന്നൊരു പ്രായമൊന്നുമില്ല. ഓൾറെഡി ലീഗലി നമ്മൾ ഇത്ര ഏജ് ക്രോസ് ചെയ്യുമ്പോൾ, പതിനെട്ട് വയസ്സ് ക്രോസ് ചെയ്യുമ്പോൾ നമുക്ക് കല്യാണം കഴിക്കാമെന്നുണ്ട്. ഓക്കെ, അത് ഞാൻ ക്രോസ് ചെയ്ത് കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് എന്നെ ആരും എന്നോട് വന്നിട്ട് എന്നെ ഫോഴ്സ് ചെയ്യുന്നതല്ല എൻ്റെ അടുത്ത് കല്യാണം കഴിക്കാൻ വേണ്ടിയിട്ട്. ഞാനാണ് ഞാൻ ഞാൻ അത് ഇപ്പം ഒരു രാവിലെ ഉറങ്ങി എണീച്ചപ്പോൾ എനിക്ക് തോന്നി ഓക്കെ കല്യാണം കഴിക്കാം, കല്യാണം ഇങ്ങനെ കഴിക്കും. അങ്ങനെ ഒരു ഫാൻറ്റസീൻ്റെ പുറത്ത് അല്ല ഞാൻ കല്യാണം കഴിക്കാൻ വേണ്ടി തീരുമാനിച്ചത്. ഞാൻ ഒത്തിരി ആലോചിച്ചു, ഞാൻ ഒരുപാട് ആലോചിച്ചിരുന്നു കല്യാണം ഇപ്പം കല്യാണം കഴിഞ്ഞതിന് ശേഷം എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടാവാം, എനിക്ക് എന്തൊക്കെ നെഗറ്റീവ്സ് ഉണ്ടാവാം, പോസിറ്റീവ്സ് ഉണ്ടാവാം, എല്ലാം ആലോചിച്ചിട്ടാണ് ഞാൻ കല്യാണം കഴിക്കാൻ തീരുമാനിച്ചത്. അപ്പോൾ എനിക്ക് നല്ല കോൺഫിഡൻ്റ് ഉണ്ടായിരുന്നു, എനിക്ക് നല്ല കോൺഫിഡൻറ്റ് ഉണ്ടായിരുന്നു ഞാൻ നല്ല രീതിയിൽ ഒരു ഫാമിലി റൺ ചെയ്യാൻ എനിക്ക് പറ്റും. ഇല്ല, കാരണം ഞാൻ കാരണം എൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുന്നത് ഞാനാണ്. ഇപ്പം കല്യാണത്തിനാണെങ്കിലും എനിക്ക് എൻ്റെ ഒരു എനിക്ക് അച്ഛനെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി പറ്റും, കല്യാണത്തിന് ഫൈനാൻഷ്യലി എനിക്ക് ഹെൽപ്പ് ചെയ്യാൻ പറ്റും അച്ഛനുള്ള രീതിയിൽ ഞാൻ എത്തി. ഓക്കെ, എന്നിട്ടാണ് ഞാൻ വീട്ടിൽ പറയുന്നത് അച്ഛൻ്റെ അടുത്തും അമ്മയുടെ അടുത്തും കല്യാണം കഴിക്കാൻ. ഞാൻ തന്നെയാണ് മാട്രിമോണി അക്കൗണ്ടൊക്കെ ഉണ്ടാക്കിയിട്ട് ഞാൻ തന്നെയാണ് നോക്കുന്നത്. ഓക്കെ, അപ്പോൾ അവർ ഓക്കെ അവർ വിചാരിച്ചു ഓക്കെ എന്നാൽ പിന്നെ അവർക്ക് ഒരു അങ്ങനത്തെ ഒരു മൈൻഡ് ഉണ്ടായിട്ട് എനിക്ക് കല്യാണം കഴിപ്പി കഴിക്കണം എന്ന് അവർക്ക് തീരെ ഉണ്ടായിട്ടില്ല. ഓക്കെ, ഞാനാണ് വീട്ടിൽ പോയി പറഞ്ഞത് എനിക്കിങ്ങനെ കല്യാണം കഴിക്കണം, കല്യാണം കഴിക്കാന്നല്ല, like I am ready to get married ഞാൻ പറയായിരുന്നു. പിന്നെ അവരൊക്കെ എന്നാൽ പിന്നെ മൈൻഡ് മാറാണ്ട് അപ്പത്തേക്ക് നോക്കാന്ന് വെച്ചാൽ അവർ നോക്കി, അത്രേ ഉള്ളൂ. അല്ലാണ്ട് പിന്നെ ഞാൻ ആ സമയത്ത് എല്ലാ രീതിയിലും ഞാൻ സെറ്റായിരുന്നു. ഓക്കെ, അങ്ങനത്താണ് ഞാൻ കല്യാണം കഴിക്കുന്നത്. ഞാൻ ഒരുപാട് ആലോചിക്കും, ഒരുപാട് ഞാൻ ജസ്റ്റ് എനിക്ക് തോന്നുന്നു ഒരു മൂന്നാലാഴ്ച ഞാൻ ഇരുന്ന് ആലോചിക്കുകയായിരുന്നു കല്യാണം കഴിക്കണോ വേണ്ടയോ. ഞാൻ ഒരുപാട് ഇങ്ങനെ കല്യാണം കഴിഞ്ഞ ആൾക്കാരൊക്കെ ഞാൻ കേൾക്കും, ഞാൻ ഇതാന്ന് ഞാൻ പറയില്ല, പക്ഷെ എന്നാലും അവരുടെ എക്സ്പീരിയൻസ് ഞാൻ ചോദിക്കും എന്താണെന്നൊക്കെ ഉള്ളത്. പിന്നെ എനിക്ക് നല്ലൊരു കോൺഫിഡൻസ് ഉണ്ടായിരുന്നു. ഞാൻ ലൈക്ക് ഞാൻ അത്യാവശ്യം മെച്യൂർഡായി അവിടെ പോയതിന് ശേഷം പല എക്സ്പീരിയൻസസും ലൈഫിൽ വന്നപ്പം ഒരു കാര്യങ്ങൾ നേരിടണം എനിക്കൊരു എക്സ്പീരിയൻസ് ആയി എനിക്ക്. ഓക്കെ, പല എക്സ്പീരിയൻസ് എനിക്ക് ഭയങ്കര മെച്യൂർഡായി പല കാര്യങ്ങളും ഹാൻഡിൽ ചെയ്യാൻ വേണ്ടി. എനിക്ക് ഒരു ആരെ ഹെൽപ്പ് വേണം, നമുക്ക് അവിടെ ആരുമില്ല, രണ്ട് വർഷമായിട്ട് ആരും എന്നെ ഹെൽപ്പും ചെയ്യുന്നില്ല, എല്ലാ കാര്യത്തിനും ഞാൻ ഒറ്റയ്ക്ക് തന്നെ ചെയ്യുന്നത്. അപ്പം നമുക്ക് ലൈക്ക് നമ്മൾ ഓക്കെ ആണ് എല്ലാ രീതിയിലും. അപ്പം പിന്നെ ധന്യ വർമ്മ ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മൾ നമ്മളെ ലൈഫിൽ ഒരു ഇരുപത് ഇരുപത് ഇരുപത്തൊന്ന് വയസ്സിൽ നമ്മളെ നാടും വീടും വീട്ടുകാരും നാട്ടുകാരും വിട്ടിട്ട് നമ്മൾ പുതിയൊരു സ്ഥലത്ത് പോയിട്ട് നമ്മളെ കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യും, നമ്മളെ റെൻറ്റ് നമ്മളെ എക്സ്പെൻസ് ഒക്കെ നമ്മൾ നോക്കുമ്പം നമ്മൾക്ക് പിന്നെ എന്ത് നേരിടാനുള്ള ഒരു ശക്തി നമുക്ക് വരുന്നു. കറക്റ്റാണ്, അത് hundred and one percentage correct ആയിട്ടുള്ളൊരു കാര്യമാണ്. എനിക്ക് അതൊരു ധൈര്യമാണ്. എനിക്കിപ്പോൾ ദുബായ് പോലത്തെ ഒരു സ്ഥലത്ത് വന്ന് നിൽക്കുമ്പോൾ എനിക്ക് യാതൊരു പേടി, ഇപ്പോൾ അമലാട്ടിലാണ് ഞാൻ പല സ്ഥലത്ത് പോ പോവാറൊക്കെ ഉണ്ട്, എനിക്ക് യാതൊരു പേടിയൊന്നുമില്ല. കാരണം വെച്ചാൽ ഞാൻ അതുപോലെ അവിടെ ജീവിച്ച് വന്ന ആൾക്കാരാണ്. എനിക്ക് തോന്നുന്നു ബാംഗ്ലൂരിനെക്കാട്ടി സേഫാണ്, ഒത്തിരി സേഫാണ് ദുബായ്. ആ ഒരു സ്ഥലത്ത് ഞാൻ ജീവിച്ച് വന്നിട്ടുണ്ടെങ്കിൽ എനിക്ക് ദുബായ് ഒന്നും ഒരു പ്രശ്നമേ ഇല്ല ജീവിക്കാൻ വേണ്ടിയിട്ട്. ഓക്കെ, അതെ, അപ്പം ഞാൻ അങ്ങനെ ആലോചിച്ചൊരു തീരുമാനമാണ് കല്യാണം കഴിക്കാന്നുള്ളത്. അപ്പോൾ കല്യാണം കഴിക്കാൻ വേണ്ടി വന്നപ്പം എന്താ വീട്ടുകാർക്കാണെങ്കിൽ ഒരു ഇതുണ്ടായിരുന്നു, കാരണം ഇവള് കുട്ടിക്കളിയൊന്നും, കാരണം അവരെ മുമ്പിൽ ഞാനിപ്പം കുട്ടിക്കളിയും കളിക്കുന്ന ഒരാളാണ്. അപ്പം കുട്ടിക്കളിയൊന്നും മാറാത്തൊരു കുട്ടി കല്യാണം കഴിച്ചാൽ എങ്ങനെ ഉണ്ടാവും എന്നൊക്കെ അവർക്കൊരു ചിന്ത ചിന്ത ഉണ്ടായി ഉണ്ടായിട്ടുണ്ടാവും അവർക്ക്. അപ്പോൾ അവരാകൊന്നും മടിച്ചിട്ടുണ്ട് ഇവള് എങ്ങനെ ഒരു ഫാമിലി റൺ ചെയ്യുന്നുള്ളത്. പക്ഷേ എനിക്ക് നല്ല വിശ്വാസം ഉണ്ടായിരുന്നു ഞാൻ നല്ല രീതിയിൽ ഫാമിലി റൺ ചെയ്ത് പോകും. കാരണം ഞാൻ ഒരുപാട് ആലോചിച്ചെടുത്ത തീരുമാനമാണ്. ഞാനൊരു പെട്ടെന്ന് ഒരു ദിവസം കല്യാണം കഴിക്കാമെന്ന് വിചാരിച്ച തീരുമാനമല്ല. പിന്നെ എൻ്റെ ഫാമിലിയിൽ എല്ലാവരും ഈ ഒരു ഏജിൽ കല്യാണം കഴിച്ച ആൾക്കാരാണ്. ഇപ്പം എൻ്റെ ഏജ് ആണെങ്കിലും എൻ്റെ കസിൻസ് ആണെങ്കിലും എല്ലാവരും ഈ ഒരു ഏജിൽ കല്യാണം കഴിക്കുന്ന ആൾക്കാരാണ്. ഓക്കെ, അപ്പം അതവർ ഓക്കെ പറഞ്ഞു. കല്യാണം കഴിച്ചു. കല്യാണം കഴിഞ്ഞിട്ട് ഇപ്പം മൂന്ന് മാസമാവും, രണ്ടര മാസമായി കല്യാണം കഴിഞ്ഞിട്ട്. അപ്പം ഇത് ഞാൻ ഭയങ്കര ഹാപ്പി ആയിട്ടാണ് കല്യാണം കഴിഞ്ഞിട്ടില്ല, കല്യാണം കഴിഞ്ഞിട്ടില്ല, കല്യാണം മുതലുള്ള കാര്യങ്ങൾ ചെയ്യുന്നത് അത്രയും ഹാപ്പി ആയിട്ടാണ്. പിന്നെ ഇവിടെ വന്ന് ഞാൻ ആദ്യമായിട്ടാണ് കുക്കിംഗ് കാര്യങ്ങൾ ചെയ്യുന്നത്. അതൊന്നും എനിക്കൊരു കഷ്ടപ്പാട് ചെയ്യുന്ന കാര്യം, കഷ്ടപ്പെട്ട് അയ്യോ ചെയ്യണല്ലോ ഞാൻ ചെയ്യുന്ന കാര്യമാണ്. ഞാൻ ഭയങ്കര ഇഷ്ടപ്പെട്ടാണ്, ഞാൻ ഒരുപാട് ആഗ്രഹിച്ചു ലൈഫ് ആഗ്രഹിച്ച് ചെയ്യുന്ന ഒരുപാട് കാര്യങ്ങളാണ്. ഞാൻ ഒത്തിരി ആഗ്രഹിച്ച് ആലോചിച്ച് ഇഷ്ടത്തോടെ ചെയ്യുന്ന കാര്യങ്ങളാണ് എല്ലാം. അതുകൊണ്ട് എനിക്കൊരു ഒരു പ്രശ്നം, ഒരു കല്യാണം കഴിച്ച് നേരത്തെ കല്യാണം കഴിഞ്ഞ് പോയി എന്നൊരു ചിന്ത എനിക്ക് ഇന്ന് വരെ വന്നിട്ടില്ല. പിന്നെ അതുപോലെ തന്നെ എൻ്റെ കല്യാണത്തിനാണെങ്കിലും എല്ലാ കാര്യങ്ങളും ഞാൻ പ്ലാൻ ചെയ്ത് എക്സിക്യൂട്ട് ചെയ്ത ഒരാളാണ് ഞാൻ. കാരണം ഞാൻ കല്യാണത്തിന് മുന്നേ തന്നെ, കല്യാണത്തിന് ഏഴ് മാസം സമയം ഉണ്ടായിരുന്നുള്ളൂ, ഏഴ് മാസം വരെ ഞാൻ എൻ്റെ എല്ലാ കോസ്റ്റ്യൂംസ് ആയിക്കോട്ടെ, കല്യാണത്തിൻ്റെ പരിപാടികളായിക്കോട്ടെ, എല്ലാം ഞാൻ ഞാൻ തന്നെയാണ് പ്ലാൻ ചെയ്തത്. ഞാൻ ഒറ്റ ഒരാളാണ് കല്യാണത്തിൻ്റെ എല്ലാം ഓർഗനൈസ് ചെയ്തത്. ഓക്കെ, എല്ലാ കാര്യങ്ങളും ഓർഗനൈസ് ഞാൻ തന്നെയാണ്. അപ്പോൾ എൻ്റെ കോസ്റ്റ്യൂംസ് ആയിക്കോട്ടെ, അമലേട്ടൻ്റെ കോസ് കോസ്റ്റ്യൂംസ് ആയിക്കോട്ടെ, എല്ലാ കാര്യങ്ങളും എനിക്ക് വ്യക്തമായ പ്ലാനിങ് ഉണ്ടായിരുന്നു. ഞാൻ റിസപ്ഷൻ ഡ്രസ്സൊക്കെ ഞാൻ ജാനുവരിയിലേ കൊടുത്തിട്ടുണ്ടായിരുന്നു, ഓൾറെഡി പ്ലാൻ ചെയ്ത് കൊടുത്തു. അതുപോലെ എൻ്റെ ടെമ്പിൾ ഷൂട്ടിൻ്റെ ഡ്രസ്സ് ആയിക്കോട്ടെ, തലേദിവസം രംഗോളി എന്ന് പറഞ്ഞൊരു പരിപാടി ഉണ്ടാക്കുന്നത് ഞാനാണ് അവിടെ. ഓക്കെ, ഫാമിലി എല്ലാവരും സബ് കാരണം എനിക്കൊരു ഒരു അത്ഭുതമായി തോന്നിച്ചാൽ എൻ്റെ ഫാമിലി എല്ലാവരും ഓക്കെ തോന്നുന്നു. ഞാൻ വിചാരിച്ചു ഇവരൊന്നും സമ്മതിക്കില്ല ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു പല കാര്യങ്ങളും. ഇവർ എൻ്റെ ഇഷ്ടം അങ്ങ് വിട്ടു, നീ എന്ത് വേണം ചെയ്തു, ഇഷ്ടത്തിൽ അവരങ്ങനെ വിട്ടു വേണം. അങ്ങനെ ഞാൻ അത്രയും എനിക്ക് വെച്ചാൽ എനിക്ക് ധൈര്യത്തിൽ പറയാം, because എനിക്ക് അതിനുള്ളൊരു ഫണ്ട് പ്രൊവൈഡ് ചെയ്യാൻ എനിക്കപ്പോൾ പറ്റുമായിരുന്നു. കാരണം ഞാനപ്പം വർക്കിംഗ് ആയിരുന്നു, എനിക്ക് പൈസ ഉണ്ടായിരുന്നു, എനിക്ക് ചെയ്യാൻ പറ്റുമായിരുന്നു. അപ്പം ഞാൻ എല്ലാ രീതിയിലും ഓക്കെ ആയിട്ടാണ് കല്യാണം കഴിച്ചത്. അപ്പം അങ്ങനെ ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചവരോട് ഞാനൊരു ഒരു റിപ്ലൈ ആണ്. കാരണം ഞാനിങ്ങനെ എന്നെ എൻ്റെ വീട്ടുകാർ നിർബന്ധിച്ച് കല്യാണം കഴിച്ചതോ അല്ലാണ്ട് ഒരു ഫാൻറ്റസിൻ്റെ പുറത്ത് കല്യാണം കഴിച്ചതോ അല്ല. ഞാൻ ഒത്തിരി ആലോചിച്ച് ഞാൻ ഇരുപത്തിമൂന്ന് വയസ്സായെന്ന് വെച്ചാൽ ഞങ്ങൾക്ക് അതിനനുസരിച്ച് മെച്യൂരിറ്റി ഉണ്ട്. ഓക്കെ, അല്ലാണ്ട് ഇപ്പോൾ ചില ആൾക്കാർ ഇരുപത്തിരണ്ട് ഇരുപത്തെട്ട് മുപ്പത് വയസ്സായാലും അവർക്ക് ആ ഒരു മെച്യൂരിറ്റി ഉണ്ടാവണമെന്നില്ല. അത് ഓരോ ആളുടെ ലൈഫ് എക്സ്പീരിയൻസ് വെച്ചിട്ട് അവർക്ക് ഉണ്ടാകുന്ന ഒരു കാര്യമാണ്. അപ്പം എനിക്കത് ഓക്കെ ആയി വന്നു, പിന്നെ എനിക്ക് പ്രശ്നമില്ലായിരുന്നു കല്യാണം കഴിക്കുന്നത്. അത് ഒന്നാമത്തെ കാര്യം. പിന്നെ ബാംഗ്ലൂർ ലൈഫ് എക്സ്പീരിയൻസ് ഞാൻ പറഞ്ഞല്ലോ. അപ്പം ബാംഗ്ലൂർ എനിക്ക് ഭയങ്കര വാവായിട്ട് തോന്നിയിട്ടൊന്നുമില്ല. ലൈക്ക് എനിക്കാകെ ഒരു നല്ലത് ഞാൻ വർക്ക് ചെയ്യുന്നു വർക്ക് ചെയ്യുന്നു അത്രയേ ഉണ്ടായിരുന്നു എനിക്ക് വർക്ക്. എൻ്റെ ഫസ്റ്റ് ജോലി അവിടെയായിരുന്നു. ഞാൻ ആദ്യമായിട്ട് എൻ്റെ വീടും നാടൊക്കെ വിട്ട് പുറത്ത് പോയി നിൽക്കുന്നത് ബാംഗ്ലൂരായിരുന്നു. അതാണ് ബാംഗ്ലൂർ പോയത് കൊണ്ടാണ് എനിക്ക് എൻ്റെ ലൈഫ് തന്നെ ഒരു ഒരു ബെറ്റർ പേഴ്സൺ ആയിട്ടുണ്ടെങ്കിൽ എനിക്ക് ആക്കിയത് Bangalore ആണ്. അവിടെ പോയി എനിക്ക് ഒരുപാട് നഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ നഷ്ടങ്ങളൊക്കെ അപ്പം ഒരുപാട് വിഷമിച്ചെങ്കിലും ഇപ്പം ആലോചിക്കുമ്പം അങ്ങനെ സംഭവിച്ചത് എന്തുകൊണ്ട് നന്നായി എനിക്കിപ്പം തോന്നുന്നുണ്ട്. അത് കാരണം Bangalore കൊണ്ടാണ്. Bangalore ഒരുപാട് പഠിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഇതാണ് എൻ്റെ Bangalore എക്സ്പീരിയൻസും എൻ്റെ കല്യാണത്തിന് എത്തിച്ചേർന്ന കാര്യങ്ങളും ഇതാണ്. അപ്പം എല്ലാവർക്കും എൻ്റെ എക്സ്പീരിയൻസ് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ചച്ചാ.